ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May maasaphalam മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് aswathy, bharani, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്കും മേടലഗ്നക്കാർക്കും 2025 May മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് May മാസത്തെ ഫലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് May മാസത്തെ മേടക്കൂറുകാരുടെ മേടലഗ്നക്കാരുടെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ജന്മരാശ്യാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ നാലാം ഭവരാശിയിൽ നീചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ May 15-ന് ജന്മരാശിയിൽ നിന്നും 2-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ May 7-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്കും May 23-ന് ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭവരാശിയിലേക്കും രാശി മാറുന്നു. ഗുരു May 14-ന് രണ്ടാം ഭവരാശിയിൽ നിന്നും 3-ലേക്ക് രാശി മാറുന്നു. ശുക്രൻ 12-ല് ഉച്ചസ്ഥിതി തുടരുന്നു. 31-ന് ശുക്രൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. shani 12-ല് സ്ഥിതി തുടരുന്നു. രാഹു May 18-ന് 12-ൽ നിന്നും 11-ലേക്കും കേതു 6-ൽ നിന്ന് 5-ലേക്കും രാശി മാറുന്നു. ഇതാണ് May മാസത്തെ ഗ്രഹസ്ഥിതി. ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാകുമെന്ന് നോക്കാം. അപ്പൊ ജന്മരാശ്യാധിപൻ 4-ല് നീചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. രാശ്യാധിപന് നീചസ്ഥിതി വരുന്നു, ഇടയ്ക്കിടയ്ക്ക് നീചഭംഗം വരുന്നുണ്ട്. എങ്കിലും പൊതുവെ ഊർജസ്വലത, ഉന്മേഷക്കുറവ് ഉണ്ടാകാവുന്ന സമയമാണ്. ഇമോഷണലായിട്ടുള്ള റിയാക്ഷൻസ് ഒക്കെ കൂടും. അവസാന പകുതിയൊക്കെ ആകുമ്പോൾ ആരോഗ്യകാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഒരു ഇമ്മ്യൂണിറ്റി കുറവിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ഈ ജലജന്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ചിലർക്ക് ഇൻഫെക്ഷൻ, ഇവയൊക്കെ ചെറിയ തോതിൽ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. പൊതുവെ ഏഴര ശനി സമയമാണ്. മാനസികമായിട്ടൊരു ടെൻഷനൊക്കെ കൂടാവുന്ന സമയമാണ്. ഇപ്പം ചിലർക്ക് പാദങ്ങളിലോ അല്ലെങ്കിൽ വിഷൻ സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഈ സമയത്തുണ്ടാകാം. ചിലർക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അലർജി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്.
ഇനി നമുക്ക് ഈ കൂറുകാരുടെയും ഈ ലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽപരമായിട്ട് അല്പം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കർമ്മഭാവാധിപൻ ശനിയാണ്. ആ ശനി 12-ലാണ്, ഏഴര ശനി സമയമാണ്. അപ്പോൾ നമ്മൾ ചതി വഞ്ചന തൊഴിലിടത്ത് ഉണ്ടാകാതെ നോക്കണം. ഇപ്പൊ തൊഴിലിൽ പൊതുവെ ഒരു സുഖക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ചില എന്തെങ്കിലുമൊക്കെ സഡനായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ തൊഴിലിടത്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ, വർക്ക് ടെൻഷൻ, അല്ലെങ്കിൽ വർക്കിൽ ശ്രദ്ധ കുറവ്, ഇവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് തൊഴിലിടത്ത് ഒരു പരീക്ഷണങ്ങളുടെ സമയമായിരിക്കും എന്ന് തന്നെ പറയാം. അപ്പം അച്ചടക്കം, ക്ഷമ ഒക്കെ ഈ സമയത്ത് തൊഴിലിടത്ത് വേണം. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യത്തെ 2 വാരം ആ സൂര്യന്റെ ഉച്ചരാശി സ്ഥിതി എന്ന് പറയുന്നത് അവർക്ക് നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാനൊക്കെ ആ സൂര്യന്റെ ഉച്ചരാശി സ്ഥിതി സഹായിക്കും. അതുപോലെ കീഴുദ്യോഗസ്ഥരോട് ചിലപ്പോൾ കർശനമായിട്ടുള്ള നിലപാടുകൾ എടുക്കാനൊക്കെ ചിലപ്പോൾ പ്രേരിപ്പിച്ചു എന്നൊക്കെ വരാം. അപ്പൊ അവസാനത്തെ 2 വാരം ആകുമ്പോൾ ഈ നിലപാടുകളൊക്കെ മയപ്പെടുത്തും. അതുപോലെ തൊഴിലന്വേഷകർക്ക് ഹാർഡ് വർക്കൊക്കെ കൂട്ടേണ്ടുന്ന സമയമാണ്. അവസാനത്തെ 2 വാരം രാഹു 11-ലേക്ക് രാശി മാറുന്നുണ്ട്. അത് നമുക്ക് ധനാഗമം കൂടുന്നതിനും ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനുമൊക്കെ സഹായകമാണ്. അതേസമയം വിദേശത്ത് അല്ലെങ്കിൽ ദൂരസ്ഥലത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. തൊഴിൽ ലഭിക്കുന്നതിനും അവർക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ ഗുരുവിൻ്റെയൊക്കെ അവസാന പകുതിയൊക്കെ ആകുമ്പോൾ ആ ഗുരുവിൻ്റെയൊക്കെ രാശി മാറ്റം, അതുപോലെ 7, 9, 11 രാശികളിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നു. അതൊക്കെ തൊഴിലിടത്ത് ചില ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാൻ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ഉച്ചരാശിയിലാണ്. എങ്കിലും അത് 12-ലാണ് ആ ശുക്രൻ ഉച്ചരാശിയിൽ വരുന്നത്. ഇപ്പം ബിസിനസ് കാരകനായിട്ടുള്ള budhan ആദ്യവാരം 12-ലാണ്, അതിനുശേഷം ജന്മരാശിയിലേക്ക് വരുന്നു. ആദ്യവാരം കഴിയുമ്പോഴൊക്കെ തന്നെ ബിസിനസ്സിൻ്റെ ആ സ്ഥിതിയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്ലാനും തന്ത്രങ്ങളുമൊക്കെ ആവിഷ്കരിക്കാൻ കഴിയുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ അനുകൂല സമയമാണ്. ബുധന്റെ സ്ഥിതിയൊക്കെ പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിക്കേഷനൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയൊക്കെ നവീകരിക്കുന്നതിനൊക്കെ സഹായകമാകും. ഇപ്പോൾ ഗുരുവിൻ്റെ രാശി മാറ്റവും ആ ഗുരുവിൻ്റെ 7, 9, 11 രാശികളിലേക്കുള്ള ദൃഷ്ടിയൊക്കെ തന്നെ പൊതുവെ നമുക്ക് ആ ബിസിനസ്സിന് അനുകൂലമാണ്. അതുപോലെ വിദേശ ബിസിനസ്സുകാർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ആ ഗുരുവിൻ്റെ 7, 9, 11 ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പൊ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ നിലവിലെ ബിസിനസ്സൊക്കെ വിപുലീകരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അവസാനത്തെ 2 വാരം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഉച്ചരാശിയിലാണ്. അത് ക്രമേണ May 15 ആവുമ്പോൾ രണ്ടാം ഭാവരാശിയിലേക്ക് ആ സൂര്യന് രാശിമാറ്റം വരുന്നു. അപ്പോൾ ആദ്യവാരം കഴിയുമ്പോൾ വിദ്യാകാരകനായിട്ടുള്ള budhan ജന്മരാശിയിലേക്ക് വരുന്നു. ക്രമേണ രണ്ടിലും 23 ആവുമ്പോൾ ആ budhan രണ്ടാം ഭാവരാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിലൊക്കെ ഒരു കോൺസെൻട്രേഷനൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും. അക്കാഡമിക് തലങ്ങളിലൊക്കെ തന്നെ ഒരു പൊതുവെ ഒരു കോൺസെൻട്രേഷനൊക്കെ കൂടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയുന്ന സമയം, ആലസ്യമൊക്കെ മാറും. പക്ഷേ ജന്മരാശിയാധിപൻ നീചരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ നമുക്ക് ആ പഠനത്തിൽ കോൺസെൻട്രേഷൻ കൊടുക്കണം. ആലസ്യമൊക്കെ നമ്മൾ മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. പൊതുവെ ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ ഇപ്പം അഞ്ചാം ഭാവാധിപൻ ജന്മരാശിയിലൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്ന കോഴ്സിലേക്കൊക്കെ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഒൻപതിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് May 15 മുതൽ. അതും ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. അതുപോലെ വിദേശത്തൊക്കെ പഠനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്തൊക്കെ പഠനം നടത്തുന്നവർക്കൊക്കെ തന്നെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്കോളർഷിപ്പ് അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതിനനുകൂലമായിട്ടുള്ളൊരു അവസരങ്ങളൊക്കെ ആ ഒൻപതിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ധനസ്ഥിതി എങ്ങനെയാകും ഈ ഗ്രഹസ്ഥിതി വെച്ച് നോക്കാം. അപ്പോൾ ധനസ്ഥിതി നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ്. അതായത് ഇപ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള shani 12 നിൽക്കുന്ന സമയമാണ്. പക്ഷെ May 18 ആകുമ്പോൾ 11-ലേക്ക് രാഹുവിൻ്റെ രാശി മാറ്റം വരുന്നുണ്ട്. അതുപോലെ ധനകാരകനായിട്ടുള്ള ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ 11-ൽ വരുന്നുണ്ട്. അതുപോലെ ഭാഗ്യസ്ഥാനത്തും ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ധനനേട്ടത്തിന് ഉള്ള സാഹചര്യങ്ങൾ അനുകൂലമാക്കി തരും എന്ന് തന്നെ പറയാം. അപ്പൊ ധനാഗമമൊക്കെ കൂടുന്നതിന് സഹായകമാണ് ആ ഗുരുവിൻ്റെ സ്ഥിതിയും അതുപോലെ ആ 11-ലെ രാഹുവിൻ്റെ സ്ഥിതി എന്നൊക്കെ പറയണത്. എങ്കിലും രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ 12 നിൽക്കുന്ന സമയമാണ്. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള ശനിയും 12 നിൽക്കുന്ന സമയമാണ് എന്ന് പറയുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ചെലവുകൾ ഈ സമയത്ത് മീറ്റ് ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്.
അപ്പൊ പൊതുവെ ഈ ശുക്രനൊക്കെ 12 നിൽക്കുന്ന സമയമാകുമ്പോൾ പൊതുവെ നമുക്ക് സുഖച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഭവന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ചെലവായിരിക്കാം, ചിലപ്പോൾ കുടുംബ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കാം, ചിലപ്പോൾ ദൂരയാത്രകൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കാം, ചിലപ്പോൾ ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കാം. അപ്പോൾ പ്രതീക്ഷിക്കാതെയുള്ള ചെലവുകളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് നിർവഹിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ധനപരമായിട്ടുള്ള ധനം കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകുന്നത് നല്ലതാണ്. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പൊ വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം നമ്മൾ നോക്കുമ്പോൾ ആദ്യമായി നമ്മൾ വിവാഹത്തിൽ, പ്രത്യേകിച്ച് വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 12-ൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ 7-ലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ആദ്യത്തെ പകുതി സൂര്യൻ 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം വിവാഹ ആലോചനകൾ വന്നാലും അതത്ര ഒരു വേഗത അതിനുണ്ടാകണമെന്നില്ല. അതേസമയം അവസാന പകുതിയാകുമ്പോൾ May 15 മുതൽ ആ ഏഴാം ഭാവരാശിയിൽ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അത് 11-ലോട്ടും ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം അതൊക്കെ വിവാഹ ആലോചനയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകും. വിവാഹ നിശ്ചയത്തിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് നമുക്ക് എടുക്കാം. എങ്കിലും ശുക്രൻ 12 നിൽക്കുന്ന സമയമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി നമുക്ക് അനുകൂലമാണ് എങ്കിലും പൊതുവെ കമിതാക്കൾക്കിടയിൽ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജന്മരാശിയിൽ ആ സൂര്യൻ നിൽക്കുകയും കൂടിയാണ്. അഞ്ചാം ഭാവാധിപനാണ് ആ സൂര്യൻ. അപ്പോൾ ഒരു ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവിടെ നമ്മൾ ഒരു കെയർ വേണം. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ പൊതുവെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങൾ വരും, പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ. കാരണം 7-ലേക്ക് സൂര്യൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ 7-ൽ വരിക, ഏഴാം ഭാവാധിപൻ 12 നിൽക്കുക. ആ 12 നിൽക്കുന്ന ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രന് രാഹുവുമായിട്ടുള്ളൊരു ബന്ധമൊക്കെ 12-ൽ വരുന്നുണ്ട്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ബുധനുമായിട്ടും ആദ്യത്തെ ആഴ്ചയൊക്കെ ആ ബന്ധം വരുന്നുണ്ട്. അപ്പൊ അത് ദാമ്പത്യ ബന്ധത്തിലെ ഒരു തൃപ്തിക്കുറവ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ അത് ചിലപ്പോൾ വഴിതെളിച്ചു എന്ന് വരാം. അപ്പൊ അത് നമ്മൾ അതിൽ ഒരു കെയർ വേണം. അതേസമയം അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആ ഏഴാം ഭാവരാശിയിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദമ്പതിമാർക്ക് നല്ല സാത്വികമായിട്ടുള്ള ചിന്തകൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു താല്പര്യം, അതുപോലെ ഈ തെറ്റിദ്ധാരണകൾ പരസ്പരം സംസാരിച്ച് അതിൻ്റെ ആ പ്രയാസങ്ങളൊക്കെ മാറ്റുന്നതിനൊക്കെ അനുകൂലമായിരിക്കും ആ ഗുരുവിൻ്റെ ഏഴാം ഭാവരാശിയിലെ ദൃഷ്ടി എന്ന് പറയുന്നത്. അതുപോലെ ചിലപ്പോൾ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ദൂരെ യാത്രകൾക്കോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുവഴിയൊക്കെ കുറച്ച് പണച്ചെലവൊക്കെ ചിലപ്പോൾ ദമ്പതിമാരുടെ ഭാഗത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്.
എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി 7-ൽ വരുന്നത് പൊതുവേ നമുക്ക് ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുള്ളവർക്ക് അത് ഒരു പരിധിവരെ അത് നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ 7-ലെ ദൃഷ്ടി, അതുപോലെ 9-ലെ ദൃഷ്ടി, 11-ലെ ദൃഷ്ടിയൊക്കെ സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഈ കൂറിൽപ്പെടുന്നവരുടെ കുടുംബ ജീവിതം കൂടെ നമ്മൾ നോക്കുമ്പോൾ കുടുംബജീവിതവും അത്രത്തോളം സന്തോഷകരമാകണമെന്നില്ല. കാരണം നാലാം ഭാവരാശിയിൽ കുജൻ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ 2-ല് ശനിയുടെ ദൃഷ്ടിയുള്ള സമയമാണ്. 15ഒക്കെ ആകുമ്പോൾ 2 നിൽക്കുന്ന ഗുരുവൊക്കെ 3-ലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രഹസ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുടുംബത്തിൽ പൊതുവെ എത്തി അച്ചടക്കം അതുപോലെ ക്ഷമയൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങളൊക്കെ മാറ്റിവെക്കണം. കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടുന്ന സമയമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ടെൻഷനൊക്കെ കുടുംബജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഫാമിലി അറ്റ്മോസ്ഫിയർ സന്തോഷകരമാകാൻ നമ്മൾ അല്പം വിട്ടുവീഴ്ചയും സംയമനമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത് നല്ലതാണ്. നമുക്ക് ഈ May മാസത്തിൽ ചില ദിവസങ്ങൾ, അതായത് 8, 9, 10, 13, 14, 15, അതുപോലെ 23, 24 ഈ തീയതികൾ പ്രത്യേകിച്ച് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കഴിവതും ശുഭകർമ്മങ്ങൾ, അത് ഇപ്പോൾ ശുഭകർമ്മങ്ങളൊക്കെ നടത്തുന്നവർ നല്ല മുഹൂർത്തമൊക്കെ നോക്കി അത് നടത്തുന്നുണ്ടെങ്കിലും ആ ദിവസം നമ്മളെടുക്കുമ്പോൾ ഒരു വാരശുദ്ധി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ശുഭകർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരം സംരംഭങ്ങളും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ സുപ്രധാനമായ എന്തെങ്കിലും തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നെങ്കിൽ, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതെല്ലാം മേടക്കൂറുകാരുടെയും മേട ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പൊ നമുക്കൊരു സംശയം വരാൻ, മേടക്കൂറിൽ പെടുന്നവരെല്ലാവരും മേടലഗ്നക്കാരാണ് അല്ല. മേടക്കൂറിൽ പെടുന്ന ചിലർക്ക് മാത്രമേ മേടലഗ്നം വരുള്ളൂ. അപ്പൊ മേടക്കൂറും മേടലഗ്നവുമായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ ഫലം പര്യാപ്തമാണ്. അതേസമയം മേടക്കൂറിൽ പെടുന്ന വ്യത്യസ്ത ലഗ്നരാശികളുള്ളവർക്ക് അവർ അവരുടെ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ അവർക്ക് ഈ May മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലം എന്ന് പറയുമ്പോൾ ഒരു നക്ഷത്രത്തിൻ്റെ ഫലമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു nakshatram ഉള്ള ഒരു 10 പേരുണ്ടെങ്കിൽ അവർക്ക് വ്യത്യസ്തമായ അനുഭവങ്ങൾ വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ 10 പേർക്കും അവരുടെ ലഗ്നത്തിൽ ലഗ്നരാശികൾ വ്യത്യാസപ്പെട്ടിരിക്കാം.
അപ്പൊ കൂറിന്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനാണ് എന്നുള്ളതുകൊണ്ട് ആ ലഗ്നരാശിയും കൂടെ കണ്ട് ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.